മാം, അലർജി ഉള്ള കുട്ടികളിൽ പൊതുവായിട്ട് കാണുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും?
അലർജിയുടെ ലക്ഷണങ്ങൾ ഓരോ കുട്ടികളിലും ഓരോ രൂപത്തിലാണ് പ്രസന്റ് ചെയ്യുന്നത്. മൂക്കടപ്പ്, തുമ്മല്, വിട്ടുമാറാത്ത ജലദോഷം. ചില കുട്ടികളിൽ അത് കണ്ണ് ചുവപ്പ്, കണ്ണ് ചൊറിച്ചിലായിട്ട് വരും. ചില കുട്ടികൾക്ക് ചുമ മാത്രമേ ഉണ്ടാവും. രാത്രിയിൽ ചില ടൈംസിൽ അവർക്കൊരു ശ്വാസത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ചില കുട്ടികൾക്ക് അത് സ്കിൻ റാഷസ് ആയിട്ട് കാണും. ഓക്കെ, അപ്പൊ പല രൂപത്തിലാണ് അതിന്റെ പ്രസന്റേഷൻ വരുന്നത്.
പൊതുവായിട്ട് കാണുന്ന ഈ ലക്ഷണങ്ങൾ അലർജി തന്നെയാണോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും?
തുടർച്ചയായിട്ട് ചുമയായിട്ട് ഒരു കുട്ടി വരുന്നെങ്കിൽ ആ കുട്ടീന്റെ ശ്വാസകോശം അഫക്റ്റഡ് ആണോ എന്നുള്ളത് നമ്മൾക്ക് ലങ് ഫങ്ഷൻ ടെസ്റ്റ്, അതായത് FOT ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പൊ കണ്ണ് ചുവപ്പ്, കണ്ണ് ചൊറിച്ചില്, ജലദോഷം അങ്ങനെ വരുന്ന കുട്ടികളിൽ നമുക്ക് അലർജി ഉണ്ടോ ഇല്ലേ, എന്തിനാണ് എന്നുള്ളത് നമുക്ക് അലർജി സ്കിൻ പ്രിക് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയും.
സ്കിൻ പ്രിക് ടെസ്റ്റിലൂടെ നമുക്ക് അലർജിയുടെ കാരണങ്ങൾ കണ്ടെത്താമെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയായിരിക്കും ആ കാരണങ്ങൾ?
അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെയാണ് അലർജൻസ് എന്ന് വിളിക്കുന്നത്. For example house dust mite അഥവാ പൊടിച്ചെള്ള്, കോക്രോച്ച്, അനിമൽ ഡാൻഡർ, പൂമ്പൊടി, ഫംഗസ്, അതുപോലെ ചില ഫുഡ് ഐറ്റംസ്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നമ്മൾ എടുക്കുന്ന ശ്വാസത്തിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലൂടെ.
അലർജി ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആളുകൾക്കിടയിലുണ്ട്. അപ്പൊ അതിന്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
അലർജി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾക്ക് സ്കിൻ പ്രിക് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതിലൂടെ എന്തിനാണ് അലർജി എന്നുള്ളതും കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. എന്നിട്ട് അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ട്രീറ്റ്മെന്റ്. ഓക്കെ, സെക്കൻഡ് ആയിട്ട് വരുന്നത് എന്താന്ന് പറഞ്ഞാൽ എന്താണോ അലർജി ഉണ്ടാക്കുന്നത് അത് തന്നെ നമ്മൾ ബോഡിയിലേക്ക് കൊടുക്കുക. അതിനാണ് ഇമ്മ്യൂണോതെറാപ്പി. ഓക്കെ, സോ ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ എഫക്റ്റ് നമ്മൾ കുറച്ച് കാലങ്ങൾ എടുക്കും. Maybe 2 months, 6 months, 1 year, 2 year, depending upon the level of allergy. അപ്പോൾ ആ ടൈംസിൽ നമുക്ക് സിംറ്റംസ് ഉണ്ടാവുമ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കണം. ആ മെഡിസിൻ എപ്പോഴും നമ്മൾ കുറഞ്ഞ ഡോസിലേ എടുക്കാവൂ. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മുടെ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്.